ഇത് കുറേ ആൾക്കാർ കളിച്ച് 1 പ്ലെയർ 2 അവിടെ 2 പ്ലെയർ കളിക്കാൻ പറ്റിയത്.
ഉണ്ടാക്കിയ സൈക്കോ എന്നൊക്കെ പറയുന്നത്.
2 പ്ലെയർ കളിക്കാൻ പറ്റുമോ? അതെങ്ങനെ ഒരു പീസിൽ തന്നെ രണ്ടാ കളിക്കാൻ പറ്റുമോ? എങ്ങനെ 2 പ്ലെയർ?
ആ
ആദ്യം വൺ പ്ലെയർ കളിക്കുക.
ആ രണ്ട് രണ്ട്.
ആ 11 11.
ഏ
ആ അങ്ങനെ തന്നെ WSSD എന്നല്ലേ?
ആ
ഇതെന്ത് ഗെയിമാണ്? ഗ്രാഫിക്സ് ഒന്നും ഇല്ലല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? റിയലിസ്റ്റിക്.
മാറി അങ്ങോട്ട് കളിക്കട്ടെ.
Amin AK donated 40 രൂപ through Google Pay. We can customize the entire car in that site, check out.
അമീനെ നീ പറയടാ, നീ എന്നാ
ചത്ത്.
ഇവിടെ എത്തുമ്പോ ജമ്പ്. അങ്ങോട്ട് പറയാ. എല്ലാരും വേഗം സമാധാനത്തിരുന്ന് കളിക്കണം. പോ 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 പോ, എല്ലാരും പോ, എല്ലാരും പോ, എല്ലാരും പോ, സമാധാനത്തിരുന്ന് കളിക്കട്ടെ.
പോ
ഓ
അയ്യേ,
മോനെ,
കുഴിച്ചാട്.
ഈസി ഈസി ബേബി. ഇവിടെ അടങ്ങുണ്ടാവും കുഴി. ഓ
നമ്മൾ പ്രതീക്ഷിക്കാണ്ട്
എനക്ക് വന്ന് ഇവനെ അറിയാന്ന്. എനക്കിന്ന് റൂട്ടറിന്റെ പണി കിട്ടിയത് ഇവനക്ക് അറിയാന്ന് തോന്നുട്ടാ.
ആർക്ക് ഗെയിമാർക്കാ?
അപ്പൊ ഇത് അവിടെ എത്തിയിട്ട് തിരിച്ച് നടക്കാല്ലേ? ആ
എന്താ ഇത്?
Let's go. ഇതെത്ര ലെവൽ എത്രയായി ഇപ്പോ?
ആ
3.
എടാ നീ എവിടെ അവതരിപ്പിച്ചാലും തന്നെയാണല്ലോ അവസ്ഥ.
എടാ നിങ്ങളോടല്ലേ ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞ. ഒന്ന് അങ്ങോട്ട് എനിക്ക് സമാധാനത്തിൽ കളിക്കണം. ഇതെനിക്ക് ഒരു 10 മിനിറ്റ് കളിക്കണമെങ്കിൽ സമാധാനം വേണം. ഒന്ന് അങ്ങോട്ട് പോയെല്ലാരും.
സമാധാനം കൊടു. കുഴിച്ചാട്.
എടാ ഒരുമാതിരി.
വലിയ കുയി.
വേഗം ഓടിയാ മതി, സ്പീഡിൽ ഓടിക്കും.
ആ പൊത്തയാ.
സ്പീഡിലോട് സ്പീഡിലോട് സ്പീഡിലോട്.
ഏയ് എടാ ഇത് ഈസി സംഭവമാടാ. ഇതിനാന്ന് കൊറേ ആൾക്കാർ പോയി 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 പോയി.
അതൊന്നല്ല, ഇത് ഈസിയാന്ന് ആദ്യം തോന്നിപ്പിക്കുന്ന എന്നിട്ട് കുറച്ച് പണികളുണ്ട്.
ആണോ? എന്നാ എന്റെ മോൻ വന്ന് കളിച്ചേ, ഒന്ന് തീർത്ത.
അല്ല ഞാൻ
അല്ല അല്ല, ഇത് കഴിഞ്ഞിട്ട് ജാസി കളിക്കട്ടെ കേട്ടാ. ജാസി കളിക്കട്ടെ ഇത് കഴിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് ജാസി കളിക്കട്ടെ.
ഇതെന്താ
ഈസി.
അവൻ പറയുന്നത് ഈസി ആന്നല്ലോ, ജാസി പറയുന്നത് ഈസി ആന്നല്ലോ.
പോർച്ചുഗൽ?
മാറ അങ്ങോട്ട്. എടാ ഞങ്ങക്ക് സമാധാനം. ഇതെന്താ പോർച്ചുഗലിന്റെ ഇത്?
ആ ജയിച്ചില്ലേ?
പോർച്ചുഗൽ ജയിച്ചില്ലേ?
ആ
റൊണാൾഡോ കൊണ്ടുപോയില്ലേ?
ഓടേ.
ഓ പറ്റിക്കാന്ന് വിചാരിച്ചാടാ. ആരോടാണാ കളിക്കുന്നത്? ഇതെന്താ ഇതിലും പരസ്യം.
പരസ്യമുണ്ടാ?
പിന്നെ വന്ന വഴി എന്താ കേട്ടെ? Spotify കേട്ടുകൊണ്ടേ.
ഇതന്നെ ഊക്കുന്നേടാ, ഇവന്മാർ തന്നെ ഊക്കുന്നേന്ന് ഉറപ്പാ. ഇതിലും പരസ്യം.
Trust me, I've got. Huh?
അങ്ങനെയോ?
പ്രസ് സ്പേസ്.
ഇതെങ്ങനെയാ?
ഇന്നത്തെ കളിയിലുണ്ടോ?
ആ സ്പേസ് നിൽക്കിയല്ലോ, ഒന്നും വരുന്നില്ലോ.
ആടെ നിക്ക്, ക്ലോസിലെ കൊണ്ട് മേല.
അവിടെയാ
ആ അതന്നെ അറിയാം.
ചാട്.
ആ
ഞാൻ ചാടാൻ പറഞ്ഞു.
നീ പൊട്ട, അതറിയാ ഈ ഗെയിമുകാർക്ക് അറിയാം ഇങ്ങനെ പോലെ റാംബോനെ പോലത്തെ മണ്ടന്മാർ ഇത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വെക്കുന്നത്.
ചാടണ്ടേ?
അങ്ങനല്ല, അത് ആ ചാടുന്ന പോലെ അഭിനയിക്കണം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരണം.
ആ അപ്പൊ ചാട്.
ആ ഞാൻ ചാടിക്കോ.
ആ ജയിച്ചില്ലേ?
ആരോട് ആരോട് കളി?
ഈസി ഗെയിമാ. മൊബൈൽ ഗെയിം.
ഇപ്പൊ ഇത് വരും, ഇപ്പൊ ഒരു പണി വരും, ഇപ്പൊ ഒരു പണി
അതിപ്പോ ഓടും, അങ്ങോട്ട് ഓടും.
ഇതെന്താ ഓഫാവുന്നത്?
വരും.
ഓഫാവുന്ന ബേബി ബേബി ബേബി
ചത്താ
ഞാൻ മറന്നു, ഞാൻ വേറെന്തോ കാര്യം നോക്കായിരുന്നു.
ബേബി.
വേറെന്ത്?
എനിക്ക് ഗെയിം കളിക്കുന്നതിൽ ഫോക്കസ് ഇല്ലല്ലേ ശരിക്കും.
ആ
നിക്ക് നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കൊണക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എടാ ഞങ്ങൾക്കത് അറിയാലോ.
അതാ
ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത്
വേണ്ട,
ഇനി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി.
ക്ഷമ വേണം, ക്ഷമ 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 വേണോ? ഇനി
എനക്ക് ഒന്ന് ഇത് റൈറ്റ്, ആ ഇത്
റൈറ്റിലേക്കാ തുള്ളണ്ടേ, റൈറ്റിലേക്കാ തുള്ളണ്ടേ, റൈറ്റിലേക്കാ തുള്ളണ്ടേ.
റൈറ്റിലേക്ക് ആക്കുന്ന
പറ്റിപ്പാന്ന്.
ഇത്
നീ
അല്ല
പറ്റില്ല.
ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സാധനം ഇപ്പുറത്തേക്ക് വരും.
അല്ല, റൈറ്റിലേക്ക് തുള്ളിക്കോ തുള്ളിക്കോ.
വരും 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 വരും, വെറ്റണ്ട. എടാ
ആ കണ്ട, ആ കണ്ട.
അല്ല, അത് പറഞ്ഞ പോലെ തന്നെ അല്ലായോ?
ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ആ എന്നിട്ട് നിക്ക്, അപ്പൊ തന്നെ ഒരു സാധനം വരും, അപ്പൊ തുള്ളണം.
അപ്പൊ തുള്ള തുള്ളിക്കോ തുള്ളിക്കോ.
തുള്ളണം, തുള്ളി.
ആ അത് എടുത്തെത്തുമ്പോ തുള്ളിയാമേ, ഞാൻ പറഞ്ഞു.
ഇല്ല,
തുള്ളിട്ട് അതിലേ പോണം.
നിക്ക്, എനക്ക് വന്ന് എന്നാ നമുക്ക് ഇവര് ചിന്തിക്കാത്ത ലെവലിൽ ലെഫ്റ്റ് തുള്ളിയാലോ?
ആ
ആ
ആട്
ബ്രില്യന്റ് പാലായിൽ നീറ്റ് റിപ്പീറ്റേഴ്സ് ബാച്ചുകൾ ജൂൺ മുതൽ ആരംഭിക്കുന്നു.
മേലെ തന്നെ തുള്ളു.
വൈ ബ്രില്യൻസ് എന്നാണോ?
അതെങ്ങനെ ഇതാവും?
2024 ഓൾ ഇന്ത്യ.
പോണ അതിന്റെ പോണ. ഇതെന്താണ്
They're coming straight in. Trust me.
എല്ലായിടത്തും ആഡ്?
I've got
ഈ ലോകം മൊത്തം ആഡാന്ന് തോന്നിട്ടോ എനിക്ക്.
nothing. തോക്കൊക്കെ ഉണ്ടല്ലോ.
ആട് തുള്ളു, മേലെ തുള്ളു.
റൈറ്റിലേക്കുള്ളു, റൈറ്റിലേക്കുള്ളു, മേലെ.
ഇതിന്റെ ആഡ് ഇല്ലാത്ത വേർഷൻ ഉണ്ടോ? ചാറ്റ്
ഉണ്ടാവൂല, ഇതിലേക്ക് പറയാൻ.
സോളോ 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 പറയുന്നുണ്ട്. പോടാ എടാ, കാര്യം ഗെയിമെല്ലാം കളിക്കുമ്പോ സോളോ ഒറ്റക്ക് കളിക്കണ്ടേ? ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ് നല്ലത്. എൻ്റെ അഭിപ്രായം. എടാ ഗെയിം കളിക്കുമ്പോ സോളോ ആണ് അതിൻ്റെ ഒരു ഇത്, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടൂല.
അതെ അതെ അതെ.
നിൽക്കുക ഒരു മിനിറ്റ്.
നീ സോളോ ഞാൻ.
ആ എങ്ങോട്ടായിരുന്നു? റൈറ്റിലല്ലേ ഏട്ടൻ്റെ?
ഇത് വേഗം സോളായിട്ട് നിന്നോ.
അപ്പൊ തന്നെ ചാടണം അല്ലേ?
ബേബി
റൈറ്റിലേക്ക് തുള്ളുക.
റൈറ്റിലേക്ക് ആക്കുന്ന പോലെ ആക്കി ലെഫ്റ്റ് കൊടുക്കും.
റൈറ്റ് എന്നിട്ട് ഓടുക, അല്ല ഓടുക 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 ഓടുക.
ആ ആ അതെ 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 അതെ. ഓ, എന്തൊരു ബുദ്ധിയാണ്.
എന്തേ?
ഞാനല്ലേ
ഏത് ബുദ്ധി മോനെ.
ഏതാണ് അത്?
ഇവരത്രയും വയസ്സുണ്ട്, ഇവനെന്ത് ഈ സൗണ്ടിലെല്ലാം സംസാരിക്കുന്നത്? ഇവനത്രയും വയസ്സല്ലേ ഇവന്? 40-60 ഉണ്ട് ഇവന്.
ഇത് കല്യാണമെല്ലാം കഴിഞ്ഞല്ലടാ.
രണ്ട് മക്കളും ഉണ്ട് എനിക്ക്.
പിന്നെ
എടാ
എടാ നിക്ക് നിക്ക് നിക്ക്, ഇതെന്തോ ചതി എനിക്ക് മണക്കുന്നുണ്ട്.
താഴിലേക്ക് തുള്ളരുത്, ഒരിക്കലും താഴിലേക്ക്
ഞാൻ വിളിക്കാം.
അതന്നെ അത് ഇട്ടാ നീ
തുള്ളരുത്.
വിട്ടില്ല. ചതി മണക്കുന്നുണ്ട്.
ഇത്.
ആ ഒന്ന് തുള്ളിയിട്ട് കയറിക്കോ.
ഇല്ല ഇല്ല, താഴെ ചാടി ഇവര് പണി തരും.
തുള്ളിയ പാടെ കയറാം, തുള്ളിയ പാട് കേറുവാ, തുള്ളിയ പാട് കേറുവാ.
തുള്ളിക്കൊണ്ടുന്നോ?
അല്ല എന്നാ കുറച്ച് പോവാൻ തോന്നുന്നു, പ്രശ്നമൊന്നുമില്ല. മുമ്പോട്ട് പോവാ.
അല്ല ഇവിടെ എന്തോ ഉണ്ട്, അപ്പൊ വെറുതെ ഒന്ന് ചാടി നോക്കാം.
ഇല്ല ഒരു കുഴപ്പമില്ല, ഇല്ല ഇല്ല ഒരു കുഴപ്പമില്ല. മുമ്പോട്ടേക്ക് ഇത് നമ്മളെ പറ്റിക്കുന്നത്, നമ്മ എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ കളിക്കുമല്ല.
മോനെ ഒരു ലെവൽ പോലും നോക്കാണ്ട് ഞാൻ ജയിക്കുന്ന നോക്കിയേ. 3 ലൈഫ്. ഓക്കെ, 3. ഓക്കെ റൂൾ 3 ലൈഫ്. തേർഡ് ലിങ്കോ ബ്രോ? സോളോ സ്ട്രീം തേർഡ് ലിങ്കോ? തേർഡ് ലിങ്ക് എന്ന് പറഞ്ഞാ
ആടില്ലാണ്ട് കയറാനായി
അപ്പം ഈ ഞാൻ കളിച്ചു വെച്ചത്ര കിട്ടുമോ എനിക്ക്?
വിടടാ.
ഇല്ല, കിട്ടൂല കിട്ടൂല.
ആദ്യം മുതൽ കളിക്കേണ്ടി വരില്ലേ?
ആയിരിക്കും.
ആ നിങ്ങളെല്ലാം എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
അതിലൊന്നുമില്ലേ?
അവിടെ ഒരു മിനിറ്റ്, റൂട്ടറിന്റെ മെസ്സേജ് വന്നല്ലോ. എടാ ഇഷ്യൂ സെറ്റാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇനി ഇന്ന് ചെയ്യണ്ടല്ലോ ചാറ്റ്. എടാ റൂട്ടറിന്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇഷ്യൂ സെറ്റാക്കി ബഗ് മൊത്തം ഫിക്സ് ചെയ്ത് തിരിച്ചു വാ, വരൂ മകനെ, മടങ്ങി വരൂ മകനെ എന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യണ്ടേ? ചാറ്റ് പറ.
പോണ്ട പോണ്ട,
പോണ്ടല്ലോ, ഇന്ന് ഇനിയിപ്പോ ഇതിൽ തന്നെ ചെയ്യാം. നമുക്ക് നാളെ പോവാം, നാളെ പോവാ, അതല്ല
ഇനി പോവരുത്. ആ തുള്ള്.
നാളെ പോവാ. അല്ല ചാറ്റ് പറ, ഒരു മിനിറ്റ് മോനെ, ചാറ്റ് പറ, എന്താ ചെയ്യണ്ടേ? റൂട്ടർ മടങ്ങി വാ മകനെ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. സോ കാസ്ട്രോ അല്ല, കാസ്ട്രോ ഗെയിമിംഗ് അല്ല അതിലാന്ന് സ്ട്രീം ചെയ്യുന്ന. ഓനിക്കൊന്നും നേരിട്ട് പ്രശ്നമില്ലല്ലോ. ഇപ്പൊ അല്ലേ ഫിക്സ് ചെയ്തിരുന്നാ പറയുന്നത്. എന്താ ചെയ്യണ്ട? ചാറ്റ് പറ.
വിശ്വസിക്കാൻ പറ്റുമോ?
ആ അങ്ങനെ വെറുതെ പറ്റിക്കൂല, ചിലപ്പോ ഇവർ സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കുമല്ലോ, പറയാൻ പറ്റില്ല. നമുക്ക് നാളെ പ്രൈവറ്റ് ലൈവ് ഇട്ട് നോക്കിയിട്ട് ആ അതാ നല്ലത്.
നാളെ പോവാ,
പ്രൈവറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനും ഇല്ല ഇതില്.
അല്ലെങ്കിൽ ഇവർ എന്നും കളിയാക്കും ഇതേപോലെ.
അതാ ഇവരെ കളിയാക്കൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല.
നമ്മളെ
ഇവന്മാർ പോയിട്ട് പിന്നെയും ആഡ് എന്തായാലും അല്ലെങ്കിൽ ബഗ്ഗ ടെക്നിക്കൽ പ്രശ്നമായിട്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. ഇവന്മാർ എന്നെ പിന്നെയും കളിയാക്കും. വേണ്ട വേണ്ട, നാളെ പോവാ, നാളെ പോവാ, നാളെ പോവാ. എടാ എന്തായാലും എല്ലാരും ഇത് റൂട്ടർ ഇതാക്കി വെച്ചോ, ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. നിക്ക്, ലിങ്ക് ഞാൻ ചാറ്റിൽ പിൻ ചെയ്യട്ടോ അതിൻ്റെ. എടാ നാളെ ഓക്കെ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും റൂട്ടർ കയറ്റി വെക്കും. നാളെ നമുക്ക് റൂട്ടർ കളിക്കാം, റൂട്ടറിൽ സ്ട്രീം ചെയ്യാം. ഓക്കെ, ഇന്ന് എനിക്ക് എന്തോ ഒരു ഉറപ്പില്ല, പിന്നെ അവിടെ പോയിട്ട് എന്തെങ്കിലും ബഗ് ഉണ്ടാവും. നാളെ ഫുള്ള് ഫിക്സ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ഇത് എത്രാമത്തെ ലെവലാ?
ആ
ഏ
ഇതെന്തോ വരാനുണ്ടാ. ആ അറിയാടാ, കൊറേ കണ്ടതാടാ നിന്റെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പും. കൊറേ കണ്ടിട്ടുണ്ടാ ഇതെല്ലാം.
അല്ലാ
ആരോട്?
They're coming straight in.
ഇതെന്താണ്?
Trust me, I've got.
Add കാണാൻ
They're coming straight in. Trust me, I've got.
അഡ്വർടൈസ്മെന്റ്.
Add add.
എടാ ഞാൻ ഇറങ്ങുന്നേ, നാളെ കേസുണ്ട്, നാളെ കേസുണ്ട്.
എങ്ങനെയാ എടാ വക്കീല് പോവാ? എന്ത് കേസ്? ഷഡ്ഡി കെട്ട കേസാ? ഒരു കേസും ഇല്ല. നിനക്ക് ആകെ കേസ് വരുന്നത് ഞാനല്ലടാ, സത്യം പറ. നീ വെറുതെ ഇല്ലാത്ത പറയല്ല. നോക്കട്ടെ, എടാ എന്റെ മിസ്റ്റേക്ക് അല്ലടാ, റൂട്ടറിൽ അങ്ങനെ ഒരു പണിയിട്ട് എന്റെ മിസ്റ്റേക്ക് അല്ല. അവര് പറഞ്ഞതെല്ലാം ഓക്കെയാന്ന് ചെയ്തോ, ആഡിന്റെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലടാ.
തുള്ളിക്കോ.
ഇല്ല ഇല്ല ഇല്ല, നീ റാമോനെ പോലെ മണ്ടന്മാർ എന്ത് ചെയ്യറ, നേരെ പോയിട്ട് അവിടുന്ന് ചാടാൻ നോക്കും. പക്ഷെ
ആ
ഇല്ല,
അങ്ങനല്ല, ബുദ്ധിയുള്ളവരെന്ത് ചെയ്യണ്ട അറിയോ?
ആ സാധനം ബാക്കോട്ടേക്ക് വരും. അത് ബാക്കോട്ടേക്ക് വരും.
എന്നാ ഒന്ന് രണ്ട് മൂന്ന് ചാട്ടം
ഇല്ല,
ആദ്യം ഇങ്ങനെ പോയിട്ട്
ചാടി.
ഞാനാണെങ്കിൽ കുറച്ചങ്ങോട്ട് ഓടിയിട്ട് ആ ഞാനും അത് തന്നെ.
തിരിച്ചു പോവാ, പിന്നെ രണ്ടാമത് ഇത്ര പോയിട്ട് തിരിച്ചു പോവാ, മൂന്നാമത് ഇത്ര പോയിട്ട് തിരിച്ചു പോവാ, മുന്നാണിക്കടാ, നാലാമത് ഇത്ര പോയി തിരിച്ചു പോവാ.
ഇതാ ഇതെല്ലാം സാധനം. ആ ആ ഇപ്പൊ കാണാം, അയക്കിപ്പൊ കാണാം.
ഐക്യം ഉണ്ടടാ. ഏ ആണോ?
ആ, കാണാം.
ആ
ഇതിൽ കേറാൻ പറ്റൂല, നോക്കിക്കോ.
പറ്റും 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 പറ്റും.
പറ്റൂല പറ്റൂല പറ്റൂല. ഇത് എടെങ്കിലും എന്തെങ്കിലും പോകും. ഇതെന്തായാലും പറ്റൂല.
നമുക്കൊന്ന് ഇത് മോളിൽ നിന്നായിരിക്കും പണി വരാം,
ഇല്ല.
മോളിന്നായിരിക്കും.
മോളിൽ നിന്നായിരിക്കും.
ഇനി ഇത് ചാടുമ്പോ കുഴിയാൻ പറ്റും.
തുള്ളിക്കോ?
ചാടുമ്പോ കുഴി മാറുന്നായിരിക്കും അല്ലേ?
ആ ഇല്ല, അതാ
ഏ
ഞാൻ പറഞ്ഞെന്താ പറഞ്ഞ കൊറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയല്ല.
ഇത് നമുക്ക് ആദ്യം പറയാൻ പറ്റൂല മോനെ, ആദ്യമേ പറഞ്ഞു. ആ അത് മുള്ളല്ല, തൂണെല്ലാം വരും അടീന്ന്.
എടാ അങ്ങനെ ഒരു സംഭവം ഇല്ല എടാ, മുള്ള് മാത്രല്ലേ ഉള്ളൂ. ഇതെന്താ
തൂണ് പറഞ്ഞതിന് മുമ്പ് ഓടി രക്ഷപ്പെട്ടോളാം.
ആ മുൻകൂട്ടി കാണാൻ പറ്റണ്ടേ?
ഇത് ചുമ്മാ അങ്ങോട്ട് ഓടും തിരിച്ചു വരും. എന്താ
തൂണ് പൊങ്ങിയല്ലേ പോയത്.
They call it Trust me, I've got nothing.
ഇതെന്താ ആഡ് കാണാൻ വേണ്ടി നമ്മൾ കളിക്കുന്നത്? ഇതെന്താണ്
കിപ്പാട്
ആഡ്?
ഇതെന്താ സംഭവം?
എനിക്ക് മടുത്ത്, ഞാൻ പോകുന്നു, എനിക്ക് മടുത്ത്. ഓ ഇതാണല്ലേ നിങ്ങൾ അനുഭവിക്കുന്നത്?
ഇത്
എനിക്ക് ഇപ്പം മനസ്സിലാകുന്നു, ഇതാണല്ലേ നിങ്ങളല്ലേ അനുഭവിക്കുന്നത്.
സത്യം.
എനിക്ക് ഇപ്പഴാ മനസ്സിലാകുന്നത് എന്തൊരു മടുപ്പാന്ന് ഈ ആഡ് വരുന്നത്. ചൊറ. എടാ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ യൂട്യൂബിൽ എന്റെ ഈ ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് ആഡ് വരുന്നുണ്ടോ?
ഓടിക്കോ.
What happen Shameer? കയ്യും കണ്ണെല്ലാം പോയടാ, ജീവിതമേ പോയി.
നിക്ക് നിക്ക്, ഇതൊന്ന് ഓർമ്മിച്ച ഒരു മിനിറ്റ്. ഇവിടെ ഒരു തൂണ് വരും
ആടെ ഒരു സാധനം വരും,
ആ അവിടെ തൂണ് വരും.
അല്ലേ?
എന്നിട്ട് അടിച്ചിട്ട് ഇന്നെ താഴേക്ക് ഇടും,
ഓക്കെ, അപ്പൊ തിരിച്ചോടാ.
ആ തൂണിന്റെ മുകളിൽ ചാടാൻ നോക്ക്.
തിരിച്ചു ഓടാ.
ആ തൂണിന്റെ മുകളിൽ ചാടാൻ നോക്ക്.
ആ ആ
ആ കഴിഞ്ഞ ഏ
അതിനൊന്നും ആവില്ല, അതിനൊന്നും ആവില്ല, ഒരു പ്രശ്നമില്ല, ഒരു
എന്താ ഉറപ്പ്?
ഏ
പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അങ്ങനെ നിനക്കറിയാം,
അതെല്ലാം കയറി.
കളിച്ചിട്ടുണ്ടാ?
നീ കളിച്ചിട്ടുണ്ട്.
ഇനി ബുദ്ധി മതി.
നേരെ പോണ്ട വരൂ.
നിക്കേ, തിരിഞ്ഞോടുക, പോയോക്ക, തിരിച്ചു വരാ,
പകുതി വരെ പോയിട്ട് തിരിഞ്ഞു ഓടിക്കോ.
ഇല്ല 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 ഇല്ല,
പകുതി വരുവാ, തിരിച്ചോടുക,
ആ ഫസ്റ്റ് പോ.
ഇത് ആ ഡോറിന്റെ അടുത്താണ് പണി കിട്ടുക.
മിണ്ടാണ്ടിക്കടാ. നോ.
ആ
കണ്ടാ?
അപ്പൊ ഇത് ചാടി കിടക്കാ വേണ്ടേ? അതോ
ബുദ്ധി മതി. ചാടു
ബേക്ക് നിന്നിട്ട്.
കളിക്കുന്ന ലാപ്പിന് നെറ്റ് ഒഴിവാക്കുവാണോ?
ഓ ആഡ് വരാണ്ടിരിക്കാൻ വേണ്ടിട്ടേക്കും.
അതിൽ ആഡ് വരുന്നില്ല. നോ.
ഓ,
ആ ഭീഷണി.
ഗിഫ്റ്റ് അൺബോക്സിങ് ഒന്നും ഇല്ല.
ആഡ് വരാം.
പിന്നെ ഗിഫ്റ്റ് അൺബോക്സ് ഒരു സ്ട്രീം ചെയ്യണമെങ്കിൽ ഒരു 100 ഗിഫ്റ്റ് വേണം. ഇതാകെ നാലഞ്ചോ അഞ്ചോ ആറെണ്ണ അങ്ങനെയാണോ?
അല്ല രണ്ടെണ്ണം ഉണ്ട്
പത്തെണ്ണം
പത്തെണ്ണം
അതിൽ ഏതിലല്ലാതെ എന്തെങ്കിലും കഞ്ചാവെല്ലാം കുത്തി ഉറച്ചിട്ടല്ലേ അയച്ചിട്ടുണ്ടോ?
അതില്, എനിക്കൊരു രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
ഈ പറയാൻ പറ്റില്ല അങ്ങനത്തെ.
ശരിയാ, അത് ശരിയാ.
ഏത് സമയത്താ പണി തരാന്ന്.
നമുക്ക്
ആ അതില് വീണ്.
നീ എന്തൊരു മണ്ടനാണ്.
ഞാൻ മറന്നുപോയി, സോറി. ഓക്കെ, അപ്പൊ ആദ്യം ഈ സാധനം.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഓടി രക്ഷപ്പെടല്ല ചേട്ടാ?
അപ്പാട് ചാടിക്കോ. അങ്ങോട്ട് ചാടാൻ പറ്റില്ല.
ആ ഓടി രക്ഷപ്പെടല, ഓടി രക്ഷപ്പെടല.
ഇല്ല തൂണ്ട മുകളിൽ ചാടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, അല്ല ഓടി രക്ഷപ്പെടല, ഓടി രക്ഷപ്പെടല, ഉറപ്പാ.
ഓ
കണ്ടാ ആഡ് വരും, ഇപ്പൊ ആഡ് വരും നായിന്റെ.
ഓടിക്കോ.
ഓടരുത്.
ആ, അടിച്ചു.
തുള്ളണോ പറഞ്ഞേ?
ഓ, ഇതിന്റെ മുകളിൽ കൂടെ തുള്ളാൻ പറ്റുമോ?
ആ പറ്റും.
ചാടിക്കോ.
ഓ ഓ
ഓ ആ, അപ്പൊ നീ ഇത് കളിച്ചിട്ടുണ്ടാ?
ഇതിപ്പോ തിരിച്ചു വരും. പറഞ്ഞാ കളിച്ചിട്ടില്ല.
ഇത് ബുദ്ധിയാണ്, ബുദ്ധിയുള്ള ആർക്കും.
ആ, അപ്പൊ എങ്ങനെ രണ്ടാമത് ചാടണം?
ബാക്ക് വരുമ്പോ തിരിച്ച് ബാക്കിലോട്ട് ചാടണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് എന്ത് തെറ്റ് പറ്റി?
ഓ.
അല്ലേ?
നെറ്റ് ഓഫ് ആക്കുക, അപ്പൊ ആഡ് പോകുന്നു. ആ ശരിയാണ്, നെറ്റ് ഓഫ് ആക്കി ആഡ്
അതല്ലേ നേരത്തെ പറയുന്നേ.
അപ്പൊ സ്ട്രീം ഓഫ് ആവൂലേ?
അവിടെ പോയി സ്ട്രീം പോവും. പൊട്ടനാ നീ, ബുദ്ധിയിലാടാ നിനക്കൊന്നു.
എന്താ പൊട്ടന്മാരല്ലേ. അയ്യോ
ആ ആ തിരിച്ച്
ആ തിരിച്ച് തിരിഞ്ഞാടാ തിരിഞ്ഞാടാ നിക്ക.
ഏയ്
ആ, ഇനിയും വരും, ഇനിയും വരും.
ഏ വരുമോ
ചിലപ്പോ വന്നാലോ?
ഇല്ല, ഇനി വരൂല, ഇനി വരൂല. അതിന്റെ മുകളിൽ കയറി തുള്ളലാന്ന്.
അത്ര
മച്ചാനെ?
ഏ
ഇതിപ്പോ എങ്ങനെ പറക്കോ?
ഇല്ല,
അതി കയറി പോണം.
ആ ഒരു ബോട്ട് പോലെ.
ആ കയറി.
ആ കേറിക്ക്. ആ പിന്നെ ഒരു സീനും വരാനില്ല. അല്ല
ഒരു സീനും വരാനില്ലാന്ന് പറഞ്ഞത്.
പറഞ്ഞപ്പോഴത്തേക്ക് വന്നു സീന്.
തൂറു
ഇപ്പൊ ഒരു കുഴി വരും.
ഈ മൗസ് എന്തിനാ?
ഇല്ല,
ഈ മൗസ് എന്തിനാ? മൗസ് വേണ്ടല്ലോ നമുക്ക്.
വെറുതെ കറക്കാൻ വേണ്ടി.
മൗസ് നെറ്റാ.
ദാ വന്നു, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. കൊന്നു.
ആടെ നിൽക്കൂല അവസാനം.
ആദ്യമേ ഓടിക്കോ ഓടിക്കോ, ഇപ്പളേ ഓടിക്കോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ നിക്കണം നിക്കണം.
ആ നിക്ക് നിക്ക് നിക്ക്, കുറച്ച് കുറച്ച് കുറച്ച്. ആ
ആ
ആ
എന്റെ മോനെ, ഇത് ഉണ്ടാക്കിയവനെ തല എന്തായിരിക്കും അല്ലേ?
കാര്യം.
ഏ ഇതിപ്പോ എത്ര ലെവല് കഴിഞ്ഞ്?
ഞാനുണ്ടാക്കിയത് 9.
1 2 3 നാലാമത്തെ ലെവലേ എത്തിയിട്ടുള്ളൂ ഇതുവരെ.
ആ
എത്ര ലെവലുണ്ട്?
എത്ര ലെവലുണ്ട്?
അയ്യോ, ഡെവിൽ
ഡബിലാ
ആ എത്ര
ഓ മൊത്തം 10 20 30 40 ലെവലേ ഉള്ളൂ.
ഡെവിലിസ്റ്റ് ഡെവിലർ
എന്നാ പിന്നെ ആ പറ്റും.
ഇത് കളിച്ചു തീർക്കാൻ പറ്റുമോ? ഏ കളിച്ചു തീർക്കുന്ന ആൾക്കാരുണ്ടോ?
കുറേ ആൾക്കാരാക്കി.
ഉണ്ടാവും. അന്നെ പോലത്തെ ബുദ്ധിമാന്മാരുണ്ടാവും.
എന്നാ നീ കളിക്കണം. Solo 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 solo.
കുറേ സമയമല്ലേ സോളോ എന്ന് പറയുന്നത്.
ഇതെന്താ ഈ സാധനം കൊല്ലുവോ? ഈ സാധനത്തിന്റെ മുകളിൽ കയറാൻ പറ്റുമോ? ഇത് തട്ടിയാ ഞാൻ മരിക്കോ?
അത് ലഡുവാണ്.
എടുവാ, അപ്പൊ തിന്നാൻ പറ്റുമോ?
തിന്നോ എന്നാ തിന്നോ.
ആ പറ്റും.
പിടിക്ക്.
എടാ കാര്യം പറ.
ആ പറ്റും, പിടിക്ക്.
ആ തിന്നോക്ക്.
കൊറേ മണ്ടന്മാരും.
ആ
ആ
ആ
ആ
അല്ലോ
ലഡു എടുത്ത് തൂറിയിട്ടാ.
ആക്രാന്തം പാടില്ല.
നമ്മളെ പറ്റിച്ചല്ലേ ലഡു വന്നിട്ട്.
മനസ്സിലായി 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 മനസ്സിലായി.
ലഡു എനിക്ക് പഠിച്ചത് ശരിക്കും.
ചാടിയ
ചാടരുത്, അടുത്തില്ല ചാടണ്ടത്.
നിന്നോ,
അപ്പൊ ഈ താഴേക്കുള്ള ലഡു എന്തിനാ നമ്മളത്?
അത് വേണ്ട.
അത്
ആ താഴെ പോകുന്ന
അത്
തിന്നരുത്.
തിന്നാനാ.
പ്രലോഭിപ്പിക്കാനാ.
അത് കണ്ട നമ്മള് ശരത്തെല്ലാം
എടാ ഞാൻ നിർത്താം ഞാൻ നിർത്താം ഞാൻ നിർത്താം. ഇതിന്റെ ആഡ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
Trust me, I've got nothing.
Net off ആക്കാ ഫസ്റ്റ്.
സ്പീഡ് ലൈവ് വന്നോ? ഇതെങ്ങനാ?
ആ മറ്റേ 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 മൈക്കോക്കല്
പറഞ്ഞൊരു സാധനം ഇപ്പം പറഞ്ഞു തരും.
ഇല്ല, ഇതങ്ങനല്ല.
പോട്ടെ, പറക്കണം.
ഇത് ലഡുവിന് മുകളിൽ ആ എന്തിനാ അങ്ങോട്ട് പോയത്?
നമ്മള് കണ്ടിട്ടില്ല, നമ്മള് കണ്ടിട്ടില്ലല്ലോ അത്.
ഇത് നമ്മൾ ഒരു ലഡു എടുക്കുക, എന്നിട്ട് തിരിച്ചു തുള്ളുക.
അങ്ങനെയല്ല, എനിക്കൊന്ന് ലഡുവിന്റെ മുകളിൽ ആ
ആ
ആ, അപ്പൊ ഈ ലഡു അല്ലേ?
അപ്പൊ ഇത് തിന്നാൻ പറ്റൂല.
ആ ഡ്യൂപ്ലിക്കേറ്റ് ലഡുവാ.
അത് മേലോട്ട് ഓടാൻ പറ്റൂ.
ഓടാൻ പറ്റുമോ?
ആ
ആ ഓട. ആ
ആകെ ഒറിജിനൽ ലഡു ഉണ്ടായിരുന്നു.
അല്ല ആ കണ്ടാ ഞാൻ പറഞ്ഞു,
ആ അത് ഒറിജിനൽ അല്ല. ഓക്കെ ഓക്കെ മനസ്സിലായി. അതായത് ഇവിടം വരെ ഒറിജിനൽ, ഈ ലഡു ഒറിജിനൽ അല്ല.
അതാ നീ ജീവിതത്തിൽ
അതിന് ബുദ്ധിയില്ല.
Okay last, sorry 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 my bad.
ഇങ്ങനെയാണല്ലോ.
ഓട് ഓട്.
ലാസ്റ്റത്തെ ലഡു വെച്ച് ബാക്കിയെല്ലാം തിന്നാ.
അത് തിന്നാൻ പറ്റില്ല, അത് തിന്നാ.
ആ ചാടിക്കോ.
ഏ
അതൊന്നും അത് ലാസ്റ്റ് ഒന്നാ ഇത്ര വേറത്തില്ലേ?
ആ,
അപ്പൊ ഇതിലേതാ ഒറിജിനൽ ലഡു?
മേലോട്ട് പോണം,
ഇതാ
അമ്മോ,
എല്ലാத்தைയും മേലോട്ടെ മേലോട്ടെ.
അത് തിന്നാൻ പറ്റുന്നേ. അത് കാണുമ്പോ അറിയാം, അത് തിന്നാ.
ഇതെല്ലാം തിന്നാൻ പറ്റും, എല്ലാം തിന്നാൻ പറ്റും.
എല്ലാം തിന്നാ.
അല്ല
ഏയ്
അത് തിന്നാൻ പാടില്ല.
പറ്റിച്ച് പറ്റിച്ച് നമ്മളെ
അപ്പൊ അത് തട്ടരുത്, ആ തട്ടേ പോവും.
സ്പീഡിൽ പോണം, സ്പീഡിൽ പോണം. അല്ല അല്ല, സ്പീഡിൽ പോണം, സ്പീഡിൽ പോണം. കണ്ടാ,
ഇത് ഈസി.
ഈസിയാണ്.
ആ ഒരു ലഡു ബാക്കിയുണ്ടായിരുന്നു.
സ്പീഡ് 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 എന്തിയാ? ലൈവ് വന്നാന്നോ മോനെ? കയ്യില് റൈഡൊന്നുമില്ല. ഓൾറെഡി ഞാൻ കൊറേ തെറി കേട്ട കയ്യില എനക്ക്.
നടുക്കത്തെ പണിയാ, നടുക്കത്തെ പണിയായിരിക്കും,
റിസ്ക് എടുക്കണ്ട.
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
നടുക്കത്തെ ലഡു പണിയായിരിക്കും.
ഏ
ഏ
ഏ ഏ
ഏ ഏ
അതാ
ആടെ തുള്ളണോ?
അതെന്താ എയറിൽ നിൽക്കുന്നത്?
ആ
ആ
തൂറി
പറ്റിച്ച്
രണ്ടാമത്തെ ലഡുന്ന് ചാടണം.
ചാടിക്കോ.
ആ ലഡു പറ്റിച്ചേ
ആ,
അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം.
മോനെ.
രണ്ടാമത്തെ ലഡുവിൽ കയറിയാ മതി.
ലഡുവിന്റെ മേലെ തുള്ളിക്കളി തുള്ളി.
ഇതൊരു ഫ്രസ്ട്രേറ്റിംഗ്. ആ സ്കിപ്പ് അടിക്കാലോ ഇത്.
അത് പരസ്യം കണ്ടുവരൂ.
സ്കിപ്പ് സ്കിപ്പ് ചെയ്യട്ടെ, സ്കിപ്പ് ചെയ്യട്ടെ. ഇത് രസമില്ല രസമില്ല രസമില്ല.
ഇതെന്തോ വലിയൊരു പണിയാണേ.
പക്ഷെ ഇത് ഭയങ്കര അഡിക്റ്റിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അഡിക്റ്റിങ് അതെന്താ അഡിക്റ്റിങ്?
ആ ലഡു എല്ലാം എടുക്കുക, അതാ
ലഡു എന്നാണോ?
വിശക്കല്ലേ?
ലഡു നന്നല്ല.
ലഡു തിന്നണ്ട, ലഡു വേണ്ട, എനിക്ക് ജയിച്ചാ മതി.
ലഡുവെല്ലാം വരുന്ന ഓടിക്കോ.
പറഞ്ഞു ലഡു പറഞ്ഞ് ഓട്.
ലഡു കൊല്ലും ചെയ്യും.
L L L skip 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 ചെയ്യണോ? സ്കിപ്പ് ചെയ്യണോ?
എന്താ
നിങ്ങൾ പറ, സ്കിപ്പ് ചെയ്യണോ? ഇത് രസമില്ലല്ലോ.
ആ ഇല്ല, രസമില്ല.
സ്കിപ്പ് ചെയ്തോ, ഭയങ്കര ആഡ്.
ഇതെന്താ എടാ, ഞാൻ റൈറ്റിലേക്കാണല്ലോ പോകുന്നത്.
ഇങ്ങോട്ട് പോയിക്കൂടെ?
ഓ റൈറ്റ് നോക്കിയാൽ ലെഫ്റ്റ് പോവും. അങ്ങനെ
ഇത്രയേ ഉള്ളോ?
ആ തൊച്ചെല്ലാം കേൾക്കുന്നുണ്ടല്ലോപ്പാ.
ചാടിക്കോ
ഇത് അതേപോലെ ആയിരിക്കില്ല, ലാസ്റ്റത്തെ പണി തരും.
ചാടിക്കോ. ഇതെല്ലാം കൂടി ഇനി അങ്ങോട്ട് വരും.
കുയ്
ഒരു പണിയും ഇല്ല. എടാ സംഭവം, എടാ ഞാൻ സത്യം ഞാൻ പൊട്ടനല്ല. ഇതെന്താ സംഭവം അറിയോ? നമ്മൾ റൈറ്റ് വെക്കുമ്പോ ലെഫ്റ്റാ പോകുന്നത്. ഇത് അവരങ്ങനെ ചെയ്തിട്ടുള്ള ഈ ലെവല് മനസ്സിൽ. ഞാൻ മറന്നു, സോറി സോറി, മറന്നുപോയി മറന്നുപോയി മറന്നുപോയി.
അപ്പൊ ലെഫ്റ്റിനൊക്കെ റൈറ്റ് പോകും.
ആ ലെഫ്റ്റ് വെക്കണ, ഞാൻ ലെഫ്റ്റ് വെക്കുമ്പോ അത് റൈറ്റിലേക്ക് പോകുന്നത്.
അതെ അതെ.
ഏ
ആ പോയി.
ബാക്ക് വരും, ബാക്ക് വരും.
ഓടിക്കോ.
ആ
ഓ
ആ വേ ഓടണേ, വേ ഓടണേ.
ഇല്ല,
ആ
അത് പിന്നെ അതിന്റെ മേലെ കയറുന്നത് അങ്ങനല്ല, അത് മേലെ
നീയല്ലേ വേഗം ഓടാൻ പറഞ്ഞേ.
ചാടിക്കോ.
മേലെ പോയിട്ട് അത് ഓടിക്കോ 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 കണ്ടം പോയി ഓടിക്കോ.
ഓടിക്കോ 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 ഓടിക്കോ.
അത് അങ്ങനെ അള്ളാ ചേച്ചി. അതന്നെ.
എന്റെ മോനെ
താരങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറയുന്ന
ഭയങ്കര മലയാണ്.
എന്താ അവനെ?
ഇപ്പൊ എന്താ പണി വരും, മോളിന്ന് പോവും. ആ മോളിൽ നല്ല
ചാടേ.
ഇത് മോളിൽ പോയി കുത്തുന്നു.
എന്താ അപ്പൊ നേരെ ഓപ്പോസിറ്റ് ഒക്കെ തുള്ളുന്നതിന്റെ.
ഇതെന്തൊരു അലാക്കില്
ഓ ഇവിടെ ഭയങ്കര ഹൈറ്റില് ജമ്പാവും, മനസ്സിലാ?
ആകർഷണം കൂടുതലാടെ.
നമുക്ക് തുള്ളാൻ പറ്റൂല.
ആ ഇങ്ങനെ മനസ്സിലാ?
ആ
ഇല്ലില്ല, ഇത് സീനാ.
I
ഇതെങ്ങനെ അപ്പൊ ജമ്പ് ചെയ്യും?
ആടുന്നുള്ള ആടുന്നുള്ള.
I
അയവാ അയവാ ജയിച്ചില്ല.
ഓ ഞാനൊരു ഗെയിമർ തന്നെ അല്ലേ മോനെ.
എന്താ
ആ ഇത് മറ്റേതാണ്, ലെഫ്റ്റ് വെക്കാൻ റൈറ്റ് ആകുന്ന സംഭവം.
റൈറ്റ് തന്നെ
ആ ഇപ്പൊ മാറി.
നീ മാറും,
ആ
നീ മാറും.
അതിനെന്തോ എന്തോ ഒരു പണി കിട്ടാൻ പോകുന്ന പോലെ എനിക്ക് ഫീൽ
അപ്പുറത്തും മാറും.
ഇല്ല ഇല്ല, പെട്ടെന്ന് ഓടിക്കേറ്.
ചെയ്യുന്നു.
ആ
മതിയില്ല മതിയില്ല മതിയില്ല.
Last round.
Last level, last level, last level.
ആ ഇവ ആ ഇത് ഇത് ഈസിയല്ലേ?
ഇപ്പൊ നീ ആ
ആ അറ്റത്ത് പോ.
I ഏ ശ്ശെ, ഇപ്പൊ തൂങ്ങി പിടിച്ചു നീ.
ആ
അറ്റത്തോന്ന് പറഞ്ഞാട്ടാ.
നിനക്ക് അറ്റത്ത് വേണ്ട,
അല്ല.
നടുവിൽ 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 നിന്നോ, തുള്ളിക്കോ.
ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട. വേണ്ട, മതി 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 മതി.
ചാടിക്കേറിക്കോ.
ചാ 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 ചാ.
ആ വാട്സാപ്പ്.
എന്താ എടാ, മതി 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 മതി.